നീണ്ട 28 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി 25 മദ്രാസ് റെജിമെന്റിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ഹാരിസന് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരവ് നൽകി. മാവേലിക്കരയിലെ സൈനികന്റെ വീട്ടിൽ വെച്ചായിരുന്നു ആദരവ് നൽകിയത്.
ജില്ലയിലെ സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് നീണ്ട 28 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി 25 മദ്രാസ് റെജിമെന്റിൽ നിന്നും വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ഹാരിസൺ എന്ന സൈനികനെ ആദരിച്ചു.
28 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം സുബേദാർ ഹരീസൻ സാർ നാട്ടിലേക്ക് സൈനിക സേവനം വിജയകരമായി പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. 28 വർഷം എന്ന് പറയുന്നത് ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സാധാരണ സിവിലിയനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാലയളവല്ല. ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കേണ്ട ആ ഒരു യൗവനകാലത്ത്, ജീവിതത്തിന്റെ വസന്തകാലമെന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു യൗവനകാലത്ത് സ്വന്തം കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും നാട്ടിലെ ഉത്സവങ്ങളെയും ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും വിവാഹത്തിനെയും ഒക്കെ മാറ്റിവെച്ച് രാജ്യസേവനത്തിനായിട്ട് വീടിന്റെ പടിയിറങ്ങുമ്പോൾ മനസ്സിൽ ഈ രാജ്യത്തിന്റെ രക്ഷ എന്ന ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു സൈനികന് രാജ്യം ഡിക്ലെയർ ചെയ്യുന്ന യുദ്ധത്തിലല്ലാതെ അവനെന്നും അദൃശ്യനായ ഒരു ശത്രുവിനെ തേടിയുള്ള യാത്രയാണ്. എപ്പോഴെങ്കിലും കടന്നു വരാവുന്ന ശത്രുവിനെ എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാം? ഈ രാജ്യത്തിന്, ഈ രാജ്യം ആഘോഷിക്കുന്ന ഏതൊരു വിജയത്തിനും അവൻ ഉൾപ്പെടുന്ന റെജിമെന്റിന്റെ വിജയ പതാക ആകാശത്തിലോളം റെജിമെന്റ് ഉയർത്തുമ്പോൾ ആ ഒരു വിജയത്തിന്റെ പ്രതീകാത്മക സൈനികന്റെയും പേരുണ്ടാവും. അങ്ങനെ 25 മദ്രാസിന്റെ 28 വർഷത്തെ വിജയ തുടിപ്പുകളിൽ പങ്കാളിയായ ആളാണ് നമ്മുടെ സുബേദാർ ഹരീസൻ സാർ. ഇനിയുള്ള അദ്ദേഹത്തിന്റെ സെക്കൻഡ് ഇന്നിങ്സ്, സൈനിക സേവനം കഴിഞ്ഞു. ഇനി രാജ്യത്തിന്റെ ആ സേവനത്തിൽ നിന്ന് ഉൾക്കൊണ്ട അനുഭവ സമ്പത്ത് കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും പുതിയ കർമ്മഭൂമി തേടുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കാണ് അദ്ദേഹം ഇനി കടക്കുന്നത്. അതിലേക്ക് സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ആശീർവാദങ്ങളും നേരുന്നു. അതോടൊപ്പം ഇദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും മുന്നോട്ടുള്ള ആ ഒരു സന്തോഷജനകമായ യാത്രയിൽ ശാന്തിയും സമാധാനവും ആഹ്ലാദവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ യാത്രയിൽ എപ്പോഴും സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പു തരുന്നു.
മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഹാരിസന്റെ വസതിയിൽ വെച്ചായിരുന്നു ആദരവ് നൽകിയത്. സംഘടനയുടെ പ്രസിഡന്റ് മനോജ് കരിമുളക്കിന്റെ നേതൃത്വത്തിൽ പൊന്നാടയും മൗണ്ടയും നൽകി ആദരവർപ്പിക്കുകയായിരുന്നു. സംഘടനാ അംഗങ്ങളായ പവിത്രൻ, മുരളീധരൻ, ബിജുകുമാർ, ദയാനന്ദൻ, റോയി, മോഹൻകുമാർ, കൃഷ്ണപിള്ള, മുരളീധരൻ പിള്ള, വിനയചന്ദ്രൻ നായർ, ഹരികൃഷ്ണൻ, ശ്രീലാൽ, ബാബു, അജികുമാർ തുടങ്ങിയവരും ഹാരിസിന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. CD NET News, Mavelikkara.